Heavy strike കിട്ടിയിട്ടുണ്ട്. Aashan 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 on strike. Aashan, come on, come on everybody. Aashan Aashan വീണ്ടും, ആശാൻ വീണ്ടും. ഹെവി സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. എന്താ നോക്കാം. Come on doctor, heavy heavy heavy. Come on doctor, come on. അതന്നെ തന്നെ. അയ്യോ വെള്ളച്ചൂര വെള്ളച്ചൂര.
എങ്ങനെയുണ്ട്?
ഏ വെള്ളച്ചൂര വെള്ളച്ചൂര പൊക്കി അങ്ങനെ ഡോക്ടർ.
ഏ ഞാൻ പറഞ്ഞില്ലേ, അത് ഇവിടെ നടത്തിയപ്പോഴേ പറഞ്ഞില്ലേ വെള്ള വൈറ്റാന്ന്.
വെള്ളച്ചൂര പൊക്കി ഡോക്ടർ. അങ്ങനെ പൊട്ടിച്ച് പോയ വരുന്നതിനെ പൊക്കി.
ദിക്ക് പോയാലെന്താ?
Aashan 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 on strike. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വായോ. യെസ് യെസ് യെസ്, അതന്നെ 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 അതന്നെ. Yes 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 yes. Come on Aashan. ഇങ്ങോട്ട് ഇങ്ങോട്ട് കയറി, മോളി കയറി, മോളി കയറി. യെസ് യെസ്, അതന്നെ അതന്നെ അതന്നെ. മീനോട് ഇവിടെ ഉള്ള ഹാ വൈറ്റാ. അമ്മേ, ഇന്ന് പെരുന്നാൾ കുശാലായി, പെരുന്നാൾ കുശാലായി മക്കളെ. Yes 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 yes. Ambar ജാഗ tuna. ഏ പതുക്കെ പതുക്കെ മതി ആശാനെ, ധൃതി വേണ്ട. വെള്ളം കയറട്ടെ, വെള്ളം കയറട്ടെ അങ്ങോട്ട്. മീനവിടെ ഉണ്ട്, മീനവിടെ ഉണ്ട്, ഇവിടെ ഇവിടെ ഉണ്ട്. Yes yes yes. Roast ഡൗണാ ഒടിഞ്ഞത്. ദൈവമേ, വൈറ്റ് tuna. ഷിറ്റ്, സ്റ്റിക്ക് ഒടിഞ്ഞു കേസ്. റോസ്റ്റ് ഡൗൺ, സ്റ്റിക്ക് മൂന്ന് പീസ്.
ഇത്രയും വെർട്ടിക്കൽ പൊക്കമുള്ള പൊക്കാന്ന് പറയുന്നത്
ഓഹോ ഹോ, heavy heavy white tuna, heavy white tuna,
അടിപൊളി.
white tuna, white tuna.
എന്നെ കുറ്റം പറയും. ഞാനിവിടെ കേട്ട ഒന്നും പറഞ്ഞില്ലല്ലേ.
എടുക്കുമോ?
അല്ലടാ, ഇത് ഉപയോഗിച്ചതാ.
Asan, come on, come on everybody. ആശാന്റെ tuna വേട്ട, tuna വേട്ട. അതന്നെ, അതന്നെ ആശാൻ, അതന്നെ ആശാനെ, അതന്നെ ആശാനെ. അങ്ങനെ തിരയിൽ ആശാന്റെ അഭ്യാസം. കമോൺ ആശാൻ. അയ്യവാ സൈസാട്ടാ ആശാനെ. ഊശാശാനെ കളയില്ല ആശാനാണ്. ഇല്ലേ? ചെറുതാണോ? ഇല്ലല്ലോ. വെള്ളണോ? കണ്ടറിയാം, കേരട്ടവൻ. അതന്നെ, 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 അതന്നെ. അയ്യോ, ആ അതന്നെ. പോട്ടെ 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 പോട്ടെ. അടുത്ത തരയില് സെറ്റാ. ഇറങ്ങണ്ട, ഇറങ്ങണ്ട, ഇറങ്ങണ്ട. അടുത്ത തരയിലാവും സെറ്റാ. Yes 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 yes. അടുത്തത് വരുന്നുണ്ട്, വരുന്നുണ്ട്, വരുന്നുണ്ട്. തരുന്നുണ്ട്, തരുന്നുണ്ട്. കയറ്റിക്കോ, കയറ്റിക്കോ, കയറ്റിക്കോ. യെസ് യെസ്, വീണ്ടും വൈറ്റ്. വീണ്ടും വൈറ്റുമായി ആശാൻ. വെള്ളച്ചൂരയുമായി ആശാൻ, ആശാൻ പിടിക്കാ സാന. യെസ്, വീണ്ടും വെള്ളച്ചൂരയുമായി ആശാൻ. സൈഡ് തിരിക്കൂ, വെള്ളച്ചൂരനാണ്. അതിന് കളർ കാണാനില്ല. യെസ്, അതന്നെ, വെള്ളച്ചൂര, വെള്ളച്ചൂര, വെള്ളച്ചൂര. യെസ് യെസ്. ആശാൻ, ആശാൻ വീണ്ടും, ആശാൻ വീണ്ടും. തര രക്ഷയില്ലാട്ടാ, തര ഒരു രക്ഷയില്ല. നോക്കി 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 നോക്കി. ബ്രൈഡ് ഓറിയന്റാ. ഇറങ്ങണ്ട, ഇറങ്ങണ്ട. അതിലുണ്ട്, അതിലുണ്ട്. കേറ്റി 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 കേറ്റി. യെസ്. ഓ, വീണ്ടും പണി കിട്ടി. യെസ്, അതന്നെ, അതന്നെ, അതന്നെ മുതല്. ഐ, അങ്ങോട്ട് പോയിട്ടില്ലേ? കല്ലുമ്മയ്ക്ക് പോവും. അന്നിട്ടാ സാധനം കല്ലുമ്മല റിസ്കാ. അറുപതിന്റെ ജിഗസ്റ്റാ. ആശാനെ തരാ. ബ്രൈഡ് ലൂസാക്കി വിട്ടു കൊടുക്ക്. പണി പാളി കേസ്. ആശാനെ, ആശാനെ, ബ്രൈഡ് ഉടക്കി അവിടെ. തര തര തര. കേറ്റി കേറ്റി, കേറി കേറി കേറി. Yes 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 yes. ഹെവിയാണോ? പതുക്കെ പതുക്കെ. ഇങ്ങോട്ട് കയറ്, ഇങ്ങോട്ട് കയറ്, ഇങ്ങോട്ട് കയറ്. യെസ് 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 യെസ്. അതന്നെ, അതന്നെ, അതന്നെ. അങ്ങോട്ട് തുഞ്ചത്തിക്കേക്കണ്ടേട്ടാ. Yes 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 yes. അയ്യോ, സൈസ് ഉണ്ട്, സൈസ് ഉണ്ട്. യെസ് യെസ് യെസ്. പൊളിച്ച് പൊളിച്ച്. ഇതെന്തായാലും കളിക്കാം, അതെന്തായാലും കളിക്കും. യെസ് യെസ്. വലിയ പെരുന്നാൾ സ്പെഷ്യൽ, വലിയ പെരുന്നാൾ സ്പെഷ്യൽ അങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുന്നു കേസ്.
അവിടെ കയറ്റിയിട്ടുള്ള മുതലുകൾ ഇഷ്ടം പോലെ. ഏ, അതിന്റെ വാ എന്ന് വീണ് നോക്കിയാ പൊടികള്, പൊടി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഏ കക്കണ് കക്കണ് നോക്ക്. യെസ്, ഇവിടെ ദേ ഒരു tuna കിട്ടിയിട്ടുണ്ട്. അവിടെ ദേ ഒരു വലിയൊരു പരാക്കുട എടുക്കണ്.
നോക്കടാ, എന്തോരം മീനാ നോക്കിയേ, കൂടാ.
ഏ ആ അതന്നെ ഫുള്ള് മീനാ അടിച്ചു കയറി വന്നിട്ടുള്ളതാ. സാധനം ഉണ്ട് കേട്ടോ. Okay okay.